ഈ പാടത്ത് കുറേ കുട്ടികൾ മീൻ പിടിക്കുന്നുണ്ട്. ഒന്ന് പോയി നോക്കിയാലോ എന്താ.
കൊറേ മീൻ കിട്ടീണോ? പരലാണല്ലോ.
അതുണ്ട് അതുണ്ട്.
കോട്ടിയോ?
വലുത് കോട്ടി.
എന്ത് കോട്ടിയാ? മഞ്ഞിലൊക്കെ കിട്ടുവോ?
മഞ്ഞിലോ?
മഞ്ഞില് മഞ്ഞ
ആ മഞ്ഞില് ഇവിടെ മഞ്ഞൊന്നും ഇല്ലല്ലോ. മഞ്ഞ് കഴിഞ്ഞാ സൂപ്പർ.
ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മളെ കുട്ടിക്കാലമാണ് നമുക്ക് ഓർമ്മ വരിക. എന്തായാലും നല്ലൊരു വൈബായി പോയി.
കിട്ടിയോ? ഉം.
കുറച്ച് വലുതാണല്ലോ.
നോക്കട്ടെ, ഇങ്ങോട്ട് കാട്ടിയാ. പരലൊക്കെ.
ഈ ന്യൂജൻ കാലഘട്ടത്തിലും നമ്മളെ പഴമ, ഈ മീൻ പിടിക്കുന്ന ഈ പഴമ ഇപ്പോഴും നിലനിൽക്കുന്നത് കണ്ടുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. എല്ലാവരുടെ നാട്ടിലും ഇങ്ങനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ ഓക്കെ, എടുത്തോ. ഇവിടെ ഇവിടെ പോയോ? മീൻ പോയോ?
ഹലോ ഗൈസ്, എന്തായാലും മീൻപിടുത്തമൊക്കെ കഴിഞ്ഞു, തിരിച്ചു പോവാണ്.
ഇങ്ങോട്ടൊക്കെ.
എന്തായാലും ഇഷ്ടപ്പെട്ട വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.